കേരള തമിഴ്നാട് അതിർത്തിയിലെ ചരിത്രപ്രസിദ്ധമായ മംഗളാദേവി കണ്ണകി ക്ഷേത്രത്തിലെ ചിത്രപൗർണമി ഉത്സവം സമാപിച്ചു. വർഷത്തിലൊരിക്കൽ പ്രവേശനമുള്ള ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത് പതിനായിരത്തിലധികം ഭക്തരാണ്. കേരളവും തമിഴ്നാടും സംയുക്തമായിട്ടാണ് ഉത്സവം സംഘടിപ്പിച്ചത്.
ആയിരത്തിലധികം വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിലെ ഉത്സവനാളിൽ കേരള തമിഴ്നാട് രീതിയിലുള്ള പൂജകളാണ് നടന്നത്. അടുത്തടുത്ത രണ്ട് ശ്രീകോവിലുകളിലും മംഗളാദേവി പ്രതിഷ്ഠയാണുള്ളത്. വള്ളിയങ്കാവ് മേൽശാന്തി വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യകാർമ്മികത്വത്തിൽ പത്തോളം ശാന്തിമാരാണ് പൂജകൾ നടത്തിയത്. ഇടുക്കി തേനി ജില്ലാ ഭരണകൂടത്തിന് നേരിട്ടുള്ള മേൽനോട്ടത്തിൽ കേരള തമിഴ്നാട് പോലീസ്, റവന്യൂ, വനംവകുപ്പ് എന്നിവർ സംയുക്തമായാണ് ചിത്ര പൗർണമി ഉത്സവത്തിന് നേതൃത്വം നൽകിയത്. കുമളിയിൽ നിന്നും വനത്തിലൂടെ പതിനാല് കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് ക്ഷേത്രത്തിലെത്തുന്നത്. ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്കായി കുടിവെള്ളം, ശുചിമുറി സൗകര്യം, പ്രത്യേക പാസ് നൽകി വാഹന സൗകര്യം എന്നിവയും ക്രമീകരിച്ചിരുന്നു. വർഷത്തിലൊരിക്കൽ മാത്രം പ്രവേശനമുള്ളതിനാൽ പതിനായിരക്കണക്കിന് ഭക്തരാണ് ഉത്സവത്തിനെത്തിയത്. കാൽനടയായും ധാരാളം ഭക്തർ എത്തിച്ചേർന്നു. അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് ആംബുലൻസ്, ഫയർ ആൻഡ് റെസ്ക്യൂ തുടങ്ങിയ സേവനങ്ങളും ഒരുക്കിയിരുന്നു. Bineesh Antony, Kerala Vision News, Idukki.